കച്ചത്തീവ് വിഷയം തമിഴ്നാട്ടിൽ സജീവമാക്കാൻ B J P. Indira Gandhi Katchatheevu ശ്രീലങ്കയ്ക്ക് നിസ്സാരമായി വിട്ടു നൽകിയതിന്റെ രേഖകൾ പുറത്തുവിട്ട് B J P Tamil Nadu സംസ്ഥാന അധ്യക്ഷൻ കെ ANNAMALAI. കോൺഗ്രസിനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നതിന്റെ തെളിവാണ് കച്ചത്തീവ് വിഷയമെന്ന് പ്രധാനമന്ത്രിയുടെ പരാമർശവും പുറത്തു വന്നിട്ടുണ്ട്. വിവരങ്ങളുമായി ഗൗതം ചെറു. ഗൗതം, കുറേ നാളുകളായി അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ മത്സ്യബന്ധന തൊഴിലാളികളൊക്കെ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് ഈ കച്ചത്തീവ് മേഖലയിലേക്ക് മത്സ്യബന്ധനത്തിന് പോകുമ്പോൾ അവരെ പലപ്പോഴും ശ്രീലങ്ക തടവിലാക്കുന്ന അങ്ങനെ വലിയ പ്രശ്നങ്ങൾ തമിഴ്നാട്ടിലെ ഒരു ഒരു വലിയ ബുദ്ധിമുട്ടിലേക്ക് പോകുന്ന കാര്യങ്ങൾ അങ്ങനെ സജീവമായ ചർച്ചയാണ്. ഇത്തരം കാരണങ്ങൾക്കൊക്കെ പിന്നിൽ കോൺഗ്രസ് ആണ് എന്നതിന് തെളിവുകൾ സഹിതം ഇപ്പോൾ പുറത്തുവിട്ട് വലിയൊരു പ്രതിരോധത്തിലേക്ക് കോൺഗ്രസിനെ എത്തിച്ചിരിക്കുകയാണ്, ഡി എം കെയും എത്തിച്ചിരിക്കുകയാണ് B J P.
Umesh, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് കച്ചത്തീവ് ശ്രീലങ്കയ്ക്ക് കേന്ദ്ര സർക്കാർ കൈമാറിയത്. അന്ന് അധികാരത്തിലിരുന്ന പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെയും തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന ഡി എം കെ നേതാവ് കരുണാനിധിയുടെയും ഒക്കെ നേതൃത്വത്തിലാണ് ഈ കൈമാറ്റം നടന്നത്. ഇതൊരു അനധികൃത കൈമാറ്റം എന്ന നിലയിൽ കൂടിയാണ് ഇത് വിവാദമാകുന്നത്. കാരണം പാർലമെന്റിന്റെ അനുമതി ഇല്ലാതെയാണ് ഈ ഭൂപ്രദേശം മറ്റൊരു രാജ്യത്തിന് വിട്ടു നൽകിയത്. രാജ്യത്തിന്റെ ഭരണഘടനയിൽ തന്നെ പറഞ്ഞിട്ടുള്ളത് ഭാരതത്തിന്റെ ഭൂപ്രദേശവുമായി ബന്ധപ്പെട്ട് എന്തു മാറ്റങ്ങൾ ഉണ്ടായാലും അതെല്ലാം പാർലമെന്റിന്റെ അറിവോടുകൂടിയാകണം അത്തരം നീക്കങ്ങൾ നടത്തുക. അതിനാൽ ഇതൊരു അനധികൃത കൈമേ കൈമാറ്റമായി ഇക്കാലത്തും നിലനിൽക്കുന്നു എന്നതാണ്. ഇപ്പോൾ ഈ വിഷയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ബി ജെ പി ഒരിക്കൽ കൂടി ഉയർത്തിവിടുകയാണ്. കാരണം ഡി എം കെ ആണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ അധികാരത്തിലിരിക്കുന്നത്. ഡി എം കെ സർക്കാർ അന്ന് കോൺഗ്രസ് സർക്കാരുമായി, ദേശീയ തലത്തിൽ അധികാരത്തിലിരുന്ന കോൺഗ്രസ് സർക്കാരുമായി ചേർന്നാണ് ഈ ഭൂപ്രദേശം ശ്രീലങ്കയ്ക്ക് കൈമാറിയത്. അതിന്റെ ഭവിഷ്യത്ത് ഇപ്പോൾ ഉമേഷ് ചൂണ്ടിക്കാണിച്ചതുപോലെ നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ അനുഭവിക്കുന്നു എന്നുള്ളതാണ്. ഭാരതത്തിൽ നിന്നും മത്സ്യബന്ധനത്തിനായി പോകുന്ന തമിഴ്നാട്ടിലെ മത്സ്യത്തൊഴിലാളികൾ ഈ പ്രദേശത്ത് മത്സ്യബന്ധന മേഖലയിലും മറ്റും ഏർപ്പെട്ട് കഴിഞ്ഞാൽ അപ്പോൾ ശ്രീലങ്ക കടുത്ത നടപടിയുമായി എത്തുന്നു. ഈ മത്സ്യത്തൊഴിലാളികളെ കസ്റ്റഡിയിലെടുക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ചരിത്രം പരിശോധിക്കുമ്പോൾ ഈ പ്രദേശം ഭാരതത്തിന്റെ ഭാഗമായിരുന്നു എന്നുള്ളതാണ്. പാർലമെന്റിനെ പോലും അറിയിക്കാതെ ഇന്ദിരയും കരുണാനിധിയും ഉൾപ്പെടെയുള്ളവർ ചേർന്ന് നടത്തിയ കൈമാറ്റമാണ് ഈ ഘട്ടത്തിൽ പ്രധാനമന്ത്രിയും അതോടൊപ്പം തന്നെ തമിഴ്നാട് ബി ജെ പി അധ്യക്ഷൻ ANNAMALAI യും ഉൾപ്പെടെയുള്ളവർ ചേർന്ന് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമാക്കുന്നത്.
ഗൗതം, ഒരിക്കൽ കൂടി കോൺഗ്രസിന് ഈ രാജ്യമെന്നാൽ അത് കേവലം മണ്ണാണ്, അല്ലെങ്കിൽ അത്ര വൈകാരികമായ ഒരു ബന്ധവും അതിനോടില്ല എന്നതിൻ്റെ ആ വിഷയത്തിലേക്ക് ചർച്ച ഒരിക്കൽ കൂടി കൊണ്ടുവരാൻ ബി ജെ പിക്ക് ഇതിലൂടെ കഴിയുന്നുണ്ട്. അത് പാകിസ്ഥാൻ വിഷയത്തിലാണെങ്കിലും ചൈനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലാണെങ്കിലും ഒക്കെ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ് കോൺഗ്രസ് നെഹ്റു ഒക്കെ സ്വീകരിച്ച നിലപാടുകൾ. അത് ഒരിക്കൽ കൂടി ചർച്ചയിലേക്ക് കൊണ്ടുവരാൻ ഇതിലൂടെ ബി ജെ പിക്ക് കഴിയുന്നു അല്ലേ?
ആ അത് തന്നെയാണ്. അതായത് ഇന്നിപ്പോൾ പ്രധാനമന്ത്രി ഈ വിഷയത്തിൽ നടത്തിയിട്ടുള്ള പ്രതികരണവും ഇക്കാര്യമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. കോൺഗ്രസിനെ ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളില്ല എന്നാണ് ഈ ആ, കച്ചദ്വീപുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ നടത്തുന്ന ആ, പരാമർശം. ആ, കൃത്യമായി പറഞ്ഞാൽ അത് ആ, കോൺഗ്രസിന്റെ മുൻകാല ചരിത്രം, പാക് അധിനിവേശ ജമ്മു കാശ്മീരും അക്സായിച്ചിനും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ അം, ശത്രു രാഷ്ട്രങ്ങൾക്ക് വിട്ടു നൽകിയത് നെഹ്റുവിന്റെ കാലഘട്ടത്തിലാണ്, നെഹ്റുവിന്റെ പിടിപ്പുകേടാണ് എന്ന വാദം വളരെയധികം ശക്തമാണ്. പല ചരിത്രകാരന്മാരും ഇക്കാര്യം അടിവരയിട്ട് പറയുന്നുണ്ട്. ആ, അതിന് സമാനമാണ് കച്ചദ്വീപിന്റെ കൈമാറ്റം എന്നാണ് പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിക്കുന്നത്. അദ്ദേഹം ആ, ഇന്ന് ആ, ഈ എക്സിൽ നടത്തിയിട്ടുള്ള പ്രതികരണം തന്നെ ആ, ഏതാണ്ട് അറുപത് വർഷം രാജ്യം ഭരിച്ച കോൺഗ്രസിനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നതിന്റെ തെളിവാണ് ആ, കച്ചദ്വീപ് സംഭവമെന്നാണ് പ്രധാനമന്ത്രി ആ, വ്യക്തമാക്കുന്നത്. ആ, ബ- കോൺഗ്രസ് വളരെ നിസ്സാരമായി ഈ ദ്വീപ് ആ, മറ്റൊരു രാജ്യത്തിന് വിട്ടു നൽകിയെന്ന് പ്രധാനമന്ത്രി ആ, ഓർമ്മപ്പെടുത്തുന്നു. ആ, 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 മാത്രമല്ല, ഭാരതത്തിന്റെ ഐക്യത്തിന് കോൺഗ്രസ് എക്കാലവും ഭീഷണിയാണ് എന്ന പ്രതികരണം കൂടി അദ്ദേഹം ആ, നടത്തുന്നുണ്ട്.
യെസ്, എന്തായാലും തിരഞ്ഞെടുപ്പ് വേളയിൽ പുതിയ ചർച്ചകളിലേക്ക്, കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പിലേക്ക്, ഭാരതത്തെ വെറും ഒരു ഭൂപ്രദേശമായി മാത്രം കാണുന്ന കോൺഗ്രസിന്റെ നയം ഒരിക്കൽ കൂടി ചർച്ചയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് BJP. പ്രധാനമന്ത്രിയുടെ ട്വീറ്റും അത്തരത്തിലുള്ള ചർച്ചകൾക്ക് വഴിതെളിക്കുന്നു. ഗൗതമാണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.